പടിഞ്ഞാത്ത് Gold and Diamonds Christmas New Year ആഘോഷത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി വമ്പൻ സമ്മാന പദ്ധതി ഒരുക്കിയിരിക്കുന്നു. 2024 ഡിസംബർ 15 മുതൽ 2025 മെയ് 30 വരെയാണ് സമ്മാന പദ്ധതി. ബമ്പർ സമ്മാനമായി മാരുതി വാഗ്നർ കാറാണ് നൽകുന്നത്. കൂടാതെ പ്രതിമാസ നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകുന്നു.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് വരും. എന്താണെന്നല്ലേ സംഭവം? യെസ്, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ ഡിസംബർ 15 മുതൽ മെയ് 30 വരെ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത്. അതിൽ ബമ്പർ സമ്മാനമായി ലഭിക്കാൻ പോകുന്നത് ദ മാരുതി വാഗനാറാണ്. അപ്പം നിങ്ങൾക്ക് സമ്മാന കൂപ്പണിലൂടെ ഓരോ മാസവും ആ ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായി ലഭിക്കും.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന എല്ലാവർക്കും സമ്മാന കൂപ്പൺ നൽകും. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി സ്വർണ്ണ വ്യാപാര രംഗത്ത് ജനമനസ്സുകളിൽ ഇടം നേടിയ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആഘോഷനാളുകളിൽ ഉപഭോക്താക്കൾക്കായി വമ്പൻ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാന പദ്ധതിയാണ് ഒരുക്കിയിരിക്കുന്നത്.
എല്ലാവർക്കും പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ് ഡിസംബർ മാസം 15-ാം തീയതി മുതൽ 2025 മെയ് 30 വരെ സമ്മാനങ്ങളുടെ പെരുമഴ പെയ്യിക്കുന്ന സമ്മാന കൂപ്പണുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾ സമ്മാന കൂപ്പൺ നൽകുന്നുണ്ട്. ബമ്പർ സമ്മാനമായി നമ്മൾ വാഗണർ കാറാണ് നൽകുന്നത്. അതുപോലെ തന്നെ മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നു. കൂടാതെ നിരവധി സമ്മാനങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്. ഈ ആഘോഷം പടിഞ്ഞാത്തിനൊപ്പം. Thank you. Happy Christmas.